നമസ്കാരം. ഈ സന്ദീപ് വാര്യരുടെ ഉള്ളിൽ ബി ജെ പിയോട് ഇത്രയേറെ അമർഷം ഉണ്ടായിരുന്നോ എന്ന് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ചില ഫേസ്ബുക്ക് പോസ്റ്റുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ കാണുമ്പോൾ നമുക്ക് ഇത്രയേറെ വിദ്വേഷം അദ്ദേഹത്തിന് മുസ്ലിങ്ങളോടും കമ്മ്യൂണിസ്റ്റുകാരോടും കോൺഗ്രസിനോടും ഒക്കെ ഉണ്ടായിരുന്നോ എന്ന് നമ്മൾ ചിന്തിച്ചു പോയിരുന്നെങ്കിൽ ഇപ്പോൾ നേരെ മറിച്ചാണ് ചിന്തിക്കേണ്ടിയിരുന്നത്. അതായത് ബി ജെ പിയോട് ഇത്രയേറെ അമർഷവും ഉള്ളിൽ പേറിക്കൊണ്ടായിരുന്നോ സന്ദീപ് വാര്യർ ഇത്രയും കാലം ബി ജെ പിക്കുള്ളിൽ പ്രവർത്തിച്ചിരുന്നത്? പത്മജ വേണുഗോപാൽ ചോദിക്കുന്ന പോലെ എന്താണ്, എന്ത് അടിസ്ഥാന യോഗ്യതയായിരുന്നു അല്ലെങ്കിൽ എന്ത് യോഗ്യതയാണ് സന്ദീപ് വാര്യർക്ക് ബി ജെ പിക്ക് അല്ലെങ്കിൽ ബി ജെ പിയിൽ ഒരു സീറ്റ് ചോദിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നത്? ഫേസ്ബുക്കിൽ എഴുതിയതും ചാനൽ ചർച്ചകളിൽ പോയിരുന്ന മറ്റ് സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും പ്രതിനിധികൾക്ക് മുമ്പിൽ ഇരുന്നു കൊണ്ട് വാടാ പോടാ നീ ആരാടാ എന്ന് ചോദിക്കുന്ന തെമ്മാടിത്തരം കലർന്ന മാടമ്പിത്തവുമാണോ ഈ പറയുന്ന സന്ദീപ് വാര്യർക്ക് ബി ഒരു മികച്ച ഒരു പാർലമെന്റേറിയൻ എന്നുള്ള നിലയിൽ, അല്ലെന്നുണ്ടെങ്കിൽ മികച്ച ഒരു നേതാവ് എന്നുള്ള നിലയിൽ കൊടുക്കേണ്ട യോഗ്യതകൾ എന്ന് ഒരിക്കൽ ഇദ്ദേഹം ഇവര് നമ്മൾ ഇവർ ചോദിക്കുന്നുണ്ട്, പത്മജ വേണുഗോപാൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതാണോ യോഗ്യത? അല്ലേ അല്ല. അതായത് ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിക്കുകയും ജനങ്ങളുടെ കാര്യ പ്രശ്നങ്ങളിൽ ഇടപെടുകയും ജനകീയ സമരങ്ങൾ മുന്നിൽ നിന്ന് നയിക്കുകയും ചെയ് ചെയ്തുകൊണ്ടാണ് ഓരോരുത്തരും മികച്ച രാഷ്ട്രീയ പ്രവർത്തകർ എന്നുള്ള നിലയിലേക്ക് മുൻനിരയിലേക്ക് വരുന്നത്. ഇത് സന്ദീപ് വാര്യർ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പത്മജ വേണുഗോപാൽ പറഞ്ഞ പോലെ ഫേസ്ബുക്കിൽ എഴുതിയും ചാനൽ ചർച്ചകളിൽ ഇരുന്നും മാത്രമാണ്. അത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഇപ്പോൾ വീണ്ടും അപ്പം ഒരു ആത്മാർത്ഥമായി ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയിൽ അദ്ദേഹം വിശ്വസിച്ചിരുന്നില്ല. ബി ജെ പി ഉയർത്തുന്ന ചില ആവശ്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ഫേസ്ബുക്കിൽ മുസ്ലിങ്ങൾക്കെതിരെയും ഈ പറയുന്ന കോൺഗ്രസിനെതിരെയും സി പി എമ്മിനെതിരെയും എഴുതി പിടിപ്പിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു സന്ദീപ് വാര്യർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും അതിൽ നിന്ന് മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. നേരത്തെ എഴുതി കോൺഗ്രസിനെതിരെ എഴുതിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കോൺഗ്രസ് അനുകൂലമായി എഴുതിക്കൊണ്ടിരുന്നു. നേരത്തെ വർഗീയതയാണ് എഴുതിക്കൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ മതേതരത്വത്തെക്കുറിച്ച് വിളമ്പുന്നു. ഇതാണ് സന്ദീപ് വാര്യർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന. നേരത്തെ ഉണ്ടായിരുന്ന ഒരു പത്ത് ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരു ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ സന്ദീപ് വാര്യറിൽ ഉണ്ടാക്കിയ മാറ്റം അതാണ് മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പോൾ എഴുതിയിരിക്കുന്നത് മറ്റൊന്നുമല്ല, ഇപ്പോൾ കോൺഗ്രസ് ഈ ബി ബി ജെ പിക്കാർക്കൊരു പ്രശ്നമുണ്ട്. ഇവർക്ക് ഈ ഈ സ്റ്റാർ തൂക്കുന്നതൊന്നും ഇഷ്ടമല്ല. അതായത് നമ്മൾ ഹിന്ദുക്കൾ ക്രിസ്ത്യരുടെ ക്രിസ്ത്യാനികളുടെ ക്രിസ്മസ് ദിനത്തോ ആഘോഷത്തോടനുബന്ധിച്ച് നമ്മൾ വീടുകളിൽ നക്ഷത്രങ്ങൾ കത്തിച്ച് തൂക്കാൻ പാടില്ല എന്നുള്ള ഒരു നിർദ്ദേശം ബി ജെ പിക്കാർക്ക് പണ്ടേ ഉള്ളതാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് അടുത്ത കാലഘട്ടമാണെങ്കിൽ ക്രിസ്ത്യൻ കുടുംബങ്ങളിലേക്ക് സ്നേഹസന്ദർശനം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് കയ്യിൽ ഹനുമാൻ മരുത്വാമലയും കൊണ്ട് പോകുന്ന പോലെ കേക്കും കൊണ്ട് പോകാം, അതിലൊരു തെറ്റുമില്ല. ഇതാണ് ഈ പിന്നെ ഇരട്ടത്താപ്പ്. അതായത് ഒരു വശത്തൂടെ പറയുന്നു ഞങ്ങൾ ക്രിസ്ത്യാനികളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു, മുനമ്പം വഖഫ് ബോർഡ് വിഷയം വന്നപ്പോൾ ആ ക്രിസ്ത്യാനികൾക്കൊപ്പം നിൽക്കുന്നു. അതായത് പ്രീണനം നടത്തുക എന്നുള്ളതാണ് ബേസിക്കായിട്ട് പറഞ്ഞത്. പ്രീണിപ്പിക്കുക, അവരെ അടുത്ത് ഇങ്ങനെ നിർത്തുക എന്നുള്ളതാണ് ബി ജെ പി എക്കാലവും ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ആ അതുകൊണ്ടാണല്ലോ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് കേക്കും കൊണ്ടുപോയത് അല്ലേ? അവരുടെ അവിടെ വീട്ടിൽ ചെല്ലുക, കേക്ക് കൊണ്ട് കൊടുക്കുക, കേക്ക് മുറിച്ചൊരു കഷ്ണം തിന്നുകൊണ്ട് പോരുക. ഇതൊക്കെ ബി ജെ പിക്കാർ ചെയ്തു വന്ന ഒരു കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തു വന്ന ചില ക്രിസ്തീയ പ്രീണന നയങ്ങളാണ്.
ശത്രുവിന്റെ ശത്രു മിത്രമെന്ന് പറയുന്ന പോലെ ഒരു അവസ്ഥയിലാണ് ഈ ബി ജെ പിക്കാർ പലപ്പോഴും അതിനെ അപ്രോച്ച് ചെയ്യുന്നത്, കാണുന്നത്, നോക്കിക്കാണുന്നത്. ആ ഒരു തലത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് വഖഫ് വിഷയം വന്ന സമയത്ത് ഏറ്റവും വലിയ ശത്രു ആരാ? വിചാരധാരയ്ക്കകത്ത് പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു മുസ്ലിമാണ്. പിന്നെന്താ മാർക്സിസ്റ്റുകാരാണ്. പിന്നെ അപ്പൊ ഇവിടുത്തെ വേറൊരു ശത്രുവുണ്ട്, ക്രിസ്ത്യൻസ്, എം എം സി ആണല്ലോ. അതിൽ ക്രിസ്ത്യൻസിനെ വേണ്ട, അവരെ തൽക്കാലം കൂടെ നിർത്താം. കൂടെ നിർത്തി കഴിയുമ്പോൾ രണ്ട് ശത്രുക്കൾക്കെതിരായി പോരടിക്കാൻ മറ്റൊരു ശത്രുവിനെ കൂടെ നിർത്തുക, അതാണ് ചെയ്തിരിക്കുന്നത്. വഖഫ് വിഷയത്തിലും അത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. സി പി എമ്മിനെ കുറ്റം പറയണം, അതോടൊപ്പം മുസ്ലിംസിനെ കുറ്റം പറയണം. അവിടെ എടുത്തു പോയിരിക്കുന്ന വഖഫ് ഉന്നയിച്ചിരിക്കുന്നത് അവിടെ മുനമ്പത്ത് ഉള്ളത് ക്രിസ്ത്യൻ ഇതിൽപ്പെട്ട അവരുടെ വസ്തുവാണ് ഈ പറയുന്ന വഖഫുകാർ കൂടെ ചേർക്കാൻ നടക്കുന്നത്. അപ്പൊ അവിടെ കൊണ്ടിട്ട് പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ ബെടക്കാക്കി തനിക്കാക്കുന്ന ഒരു ഇടപാട് നടത്തുക. ഇതൊക്കെയാണ് പലപ്പോഴും bjp ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അത് തന്നെയാണ് ഇവിടെ നടത്തി പോരുന്നത്. അപ്പൊ അതിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു പ്രയോഗമാണ് വന്നിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ബി ബി ജെ പിയിൽ ബി ജെ പിക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൈസ്തവ വിരുദ്ധമായ പ്രചാരണങ്ങൾക്കെതിരെയാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ ആഞ്ഞടിച്ചിരിക്കുന്നത്. അതായത് അതിനകത്ത് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അയ്യപ്പസ്വാമി മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയമുണ്ട്, മതേതര ആശയം, മതനിരപേക്ഷ ആശയം. അതിനെപ്പോലും തുരങ്കം വയ്ക്കുന്നവരാണ് ബി ജെ പിക്കാർ. എന്നാണ് അയ്യപ്പസ്വാമി മുന്നോട്ട് വയ്ക്കുന്ന മതേതര ആശയം നമുക്കറിയാം. വാവരുസ്വാമി എന്ന് പറയുന്ന ഒരു ഇതും കൂടി അവിടെ ഉള്ളതുകൊണ്ട്, ഒരു വിഗ്രഹം കൂടി അവിടെ ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു ബിംബം കൂടി അവിടെ ഉള്ളത് കൊണ്ടാണ് അയ്യപ്പസ്വാമിയുടെ മതേതരത്വത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അയ്യപ്പസ്വാമി മുന്നോട്ട് വയ്ക്കുന്ന മതേതരത്വത്തെ പോലും കാറ്റിൽ പറത്തുകയാണ്, അവിടെ വെറുതെ കളയുകയാണ് എന്നുള്ള അർത്ഥത്തിലാണ് അദ്ദേഹം പറയുന്നത്. പിന്നെയോ അതായത് സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന വെറുപ്പിന്റെ ഫാക്ടറി പൂട്ടിക്കുക തന്നെ വേണം. അതായത് bjp എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷിയെ കേരളത്തിൽ അടച്ചു പൂട്ടണം. ആദ്യം പറഞ്ഞിരുന്നത് അങ്ങനെയാണ്. വിദ്വേഷത്തിന്റെ ഫാക്ടറി, വിദ്വേഷം ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറി എന്നാണ് ബി ജെ പിയെ കുറിച്ച് സന്ദീപ് വാര്യർ കോൺഗ്രസിലെത്തിയതിനു ശേഷം പറയുന്നത്. ആ ഫാക്ടറി പൂട്ടിക്കുക തന്നെ വേണം. ഇത്ര കാലം ജീവിച്ചു വന്ന, അല്ലെ ഇത്ര കാലം സന്ദീപ് വാര്യർ എന്ന് പറയുന്ന പേരിന് ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കി കൊടുത്തൊരു പാർട്ടിയാണ് സത്യത്തിൽ B J P. B J പിക്കാരനല്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പാർട്ടിയിൽ പ്രവർത്തിച്ചില്ലായിരുന്നെങ്കിൽ ഒരു ചാനൽ ഒരു ചാനൽ അവതാരകരും ഈ സന്ദീപ് വാര്യരെ തൻ്റെ ചാനൽ റൂമുകളിലേക്ക് വിളിക്കില്ലായിരുന്നു. അപ്പോൾ സന്ദീപ് വാര്യർ, മറ്റൊരു കാര്യം, സന്ദീപ് വാര്യരെ സന്ദീപ് വാര്യർ ആക്കി തീർത്തത് bjp എന്ന് പറയുന്ന പാർട്ടിയാണ്. അത് ഈ വിദ്വേഷത്തിന്റെ ഫാക്ടറി തന്നെയാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. ഇപ്പൊ പറയുകയാണ് അത് പൂട്ടിക്കണം, ആ ഒരു bjp എന്ന് പറയുന്ന പാർട്ടി കേരളത്തിൽ ഇല്ലാതെ ആവണം എന്നുള്ള അർത്ഥത്തിലാണ് അദ്ദേഹം പറയുന്നത്. അത്ര കടുത്ത ഭാഷയിലാണ് ഇപ്പോൾ ബി ജെ പിക്കെതിരായി സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്, ഒന്ന് ഒന്ന് വായിക്കാം. ക്രിസ്മസ് കേക്കുമായി വോട്ടിനു വേണ്ടി ക്രൈസ്തവ ഭവനങ്ങളിൽ കയറിയിറങ്ങും. എന്നാൽ ഒരു ബഹുസ്വര സമൂഹത്തിൽ ക്രിസ്മസ് സ്റ്റാർ തൂക്കുന്നത് പോലും വിദ്വേഷപരമായി ചിത്രീകരിക്കും. വെറുപ്പിന്റെ ഫാക്ടറി ക്രിസ്മസ് സ്റ്റാറിനെ പോലും വർഗീയമായി ചിത്രീകരിക്കുന്നു. ഈ നിലപാടുമായി എങ്ങനെയാണ് മലയാളികൾക്ക് മുൻപോട്ട് പോകാൻ സാധിക്കുക? ഇത് ഏകദേശം ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് എപ്പോഴെങ്കിലും സന്ദീപ് വാര്യരുടെ തലയ്ക്കകത്ത് ഇങ്ങനെ ഒരു ചിന്ത വന്നിട്ടുണ്ടായിരുന്നു?
ഇത് sandeepwarrier B J P ആയിരുന്നെങ്കിൽ ഈ ഒരു ചിന്ത മറിച്ചായിരിക്കില്ലേ എഴുതുന്നത്. ഹിന്ദു ഭവനങ്ങളിൽ ഒരിക്കലും ക്രിസ്മസ് സ്റ്റാറുകൾ തൂക്കാൻ പാടില്ല എന്നുള്ള തരത്തിലായിരിക്കില്ലേ എഴുതുന്നത്. എഴുതിയിട്ടുണ്ട് സന്ദീപ് വാര്യർ, അങ്ങനെ എഴുതായിരുന്നിട്ടില്ല, എഴുതിയിട്ടുണ്ട്, പ്രചരിപ്പിച്ചിട്ടുണ്ട്. അതായത് ബി ജെ പിക്കാർ പറഞ്ഞിട്ടുള്ള ഇതേ ആശയം തന്നെ പലപ്പോഴായി പലയിടത്തായി സന്ദീപ് വാര്യർ തന്നെ പ്രചരിപ്പിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ പറയുന്നത് മറ്റൊരു രീതിയിൽ താനൊരു മതനിരപേക്ഷ കോൺഗ്രസ്സുകാരനാണ് എന്നുള്ള ഒരു തോന്നലിന്റെ പുറത്ത് നിന്നുകൊണ്ട് പറയുന്നതാണ്. അതുകൊണ്ട് അന്നേ മലയാളികൾ തീരുമാനിച്ചു ഇങ്ങനെയുള്ള വിഷവിത്തുകൾക്കൊന്നും കേരളത്തിന്റെ മണ്ണിൽ സ്ഥാനം കൊടുക്കില്ല എന്ന് മലയാളികൾ തീരുമാനിച്ചതാണ്. കാര്യം മലയാളികൾ അങ്ങനെ അല്ലല്ലോ. മലയാളികൾ ഇപ്പോൾ സ്റ്റാർ കണ്ട് ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ സ്റ്റാർ ഉണ്ടെങ്കിൽ തൂക്കും. അതിന് മതമെന്ന് പറയുന്ന ഒരു കാര്യം മലയാളികൾക്കിടയിൽ ഇതുവരെ വന്നിട്ടില്ല. ഓണത്തിന് സദ്യ കഴിക്കും, വിഷുവിന് കൈനീട്ടം കൊടുക്കും. ഇതൊക്കെ നമ്മൾ മലയാളികൾ വളരെ കാലമായി അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൊണ്ടും കൊടുത്തും ശീലിച്ചതിൻ്റെ ഭാഗമാണ് സന്ദീപ് വാര്യരെ. ഒരു വശത്ത് ക്രൈസ്തവരെ ബി ജെ പിയോട് അടുപ്പിക്കാൻ വേണ്ടി നാടകം കളിക്കുന്നു, മറുവശത്ത് ക്രൈസ്തവ വിശ്വാസങ്ങളെ അവഹേളിക്കുകയും അപഹസിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇത് ബി ജെ പിയുടെ ഇരട്ടമുഖമാണ് തുറന്നു കാട്ടുന്നത്. ഒരു വശത്ത് ബി ഈ പറയുന്ന ക്രൈസ്തവരായിട്ടുള്ളവരെ ബി ജെ പിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു ചില ലക്ഷ്യങ്ങളോടുകൂടി. ചില ചില മേഖലകളിൽ, പത്തനംതിട്ട മേഖല, ഇടുക്കി മേഖല, വയനാട് തുടങ്ങിയ മേഖലകളിൽ ക്രൈസ്തവരുടെ ആധിക്യമനുസരിച്ച് ആ പ്രദേശങ്ങളിൽ അത്തരക്കാരെ ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി, നമുക്കറിയാം അനിൽ ആന്റണി പത്തനംതിട്ടയിൽ അവിടെ ഒരു കാര്യമില്ലാതെ കൊണ്ട് നിർത്തിയതാണ്. പി സി ജോർജ് ഇവിടെ കിടന്ന് കട്ട് പിന്നെ ഓട്ടത്തോടോട്ടമായിരുന്നു എനിക്ക് പത്തനംതിട്ട സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി. അതേ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അതേ കാലഘട്ടത്തിൽ തന്നെ സ്വന്തം പാർട്ടി ജനപക്ഷം പിരിച്ചുവിട്ട് പി സി ജോർജ് ഒടുവിൽ ബി ജെ പിയിൽ ചേക്കേറുന്നു. ചേക്കേറിയിട്ട് അവസാനം എന്ത് പറ്റി? ചവിട്ടി പുറത്താക്കി. നിങ്ങൾക്ക് ഇവിടെ ഞങ്ങൾക്ക് തരാൻ സീറ്റൊന്നുമില്ല. ഏറ്റവും ഒടുവിൽ പി സി ജോർജ് വിചാരിച്ചൊരു ഗവർണറെങ്കിലും ആക്കുമെന്ന്, ഒരു ഗവർണറും ആക്കിയില്ല. ഇപ്പം വീട്ടിലിരിപ്പാണ്. ഉള്ള എം എൽ എ സ്ഥാനം പോയി, ഇനി ഒരു മുന്നണിയിലും അടുപ്പിക്കത്തുമില്ല. ആ ഒരു അവസ്ഥയിലേക്ക് പി സി ജോർജ് എത്തി. അത് ഈ ബി ജെ പിയോട് കാണിച്ച ഏറ്റവും വലിയ, തനിക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കൊടുത്തുകൊണ്ടിരുന്ന മുസ്ലിംസിനെ അവിടെ പോയിരുന്നുണ്ട്, അവരുടെ പാളയത്തിൽ പോയിട്ടുണ്ട്, അവരെ തന്തയ്ക്ക് വിളിച്ചിട്ട് വന്ന ആളാണ് പി സി ജോർജ്. അതാണ് എൻ്റെ കട്ട ഹീറോയിസം എന്നൊക്കെ പറഞ്ഞ് വലിയ വായിൽ പ്രസംഗിച്ചുകൊണ്ട് നടന്ന ഒരാൾ തന്നെയായിരുന്നു പി സി ജോർജ്. അപ്പൊ എന്ത് സംഭവിച്ചു? അവിടെ അതിന് പറ്റിയ ഒരാളെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്നു. വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തുന്ന ഈ ഒരു ഇരട്ടത്താപ്പ് നയമുണ്ട്. ഒരു വശത്ത് ക്രിസ്ത്യൻസിന്റെ ആചാരങ്ങളെ ബഹിഷ്കരിക്കുന്നു, മറുവശത്ത് വോട്ടിന് വേണ്ടി ക്രിസ്ത്യൻസിനെ ഒപ്പം നിർത്താൻ ശ്രമിക്കുന്നു. ഇതാണ് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇരട്ടത്താപ്പ് നയം. ഇതാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ പൊളിച്ചടുക്കിയിരിക്കുന്നത്. ഈ വെറുപ്പിനെയും വിദ്വേഷത്തെയും അംഗീകരിക്കാത്തവരാണ് ബഹുഭൂരിപക്ഷം ഹിന്ദുക്കളും. അത് സന്ദീപ് വാര്യർ പറഞ്ഞറിയേണ്ട ആവശ്യമില്ല. ഇതൊക്കെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. കേരളത്തിലെ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഹിന്ദുക്കൾക്ക് വ്യക്തമായ ഒരു നിലപാടുണ്ട്. അതൊരു മതനിരപേക്ഷ നിലപാടാണ്. അത് കേരളത്തിലെ ഹിന്ദുക്കൾക്കാണെങ്കിലും ഒരു വലിയ വിഭാഗം വരുന്ന മുസ്ലിംസിനാണെങ്കിലും ക്രിസ്ത്യൻ ക്രിസ്ത്യാനികൾക്കാണെങ്കിലും അവർക്കെല്ലാം വ്യക്തമായ ഒരു മതനിരപേക്ഷ നിലപാടാണ്. അത് സന്ദീപ് വാര്യർ പറഞ്ഞിട്ട് വേണ്ട കേരളത്തിലെ ഹിന്ദുക്കളെ തിരിച്ചറിയാൻ. അയ്യപ്പസ്വാമി മുന്നോട്ട് വയ്ക്കുന്ന മതസാഹോദര്യം പോലും വർഗീയമായി ചിത്രീകരിക്കുന്ന, സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന ഫാക്ടറി പൂട്ടിക്കുക തന്നെ വേണം.
അവിടെ അയ്യപ്പസ്വാമിയെ കൊണ്ടുവന്ന് ഇടകലർത്തിയിട്ടുണ്ട് സന്ദീപ് വാര്യർ. അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെയെല്ലാം സന്ദീപ് വാര്യർ ബി ജെ പിക്കെതിരായി ശക്തമായി കൊടി പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യർ ഇത്തവണ വീട്ടിൽ ക്രിസ്മസ് സ്റ്റാർ തൂക്കും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. സുരേന്ദ്രൻ തൂക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പിന്നീട് കണ്ടറിയാം.